ബാഗ്ദാദിലെ കതൈബ് ഹിസ്ബുള്ള മേധാവിയെ വധിക്കാൻ യു.എസ് സൈന്യം ഉപയോഗിച്ചത് ഫ്ലൈയിങ് ജീൻസ് എന്നറിയപ്പെടുന്ന 6 ബ്ലേഡുകൾ ഘടിപ്പിച്ച ഹെൽഫയർ മിസൈലുകളെന്ന റിപ്പോർട്ട്. കഴിഞ്ഞയാഴ്ചയാണ് കതൈബ് ഹിസ്ബുള്ളയുടെ സിറിയൻ ഓപ്പറേഷൻസ് കമാൻഡർ അബൂബക്കർ അൽ സാദിയെ യു.എസ് സൈന്യം വധിച്ചത്. വോൾസ്ട്രീറ്റ് ജേണലാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. അബൂബക്കർ അൽ സാദിയെ വധിക്കാൻ സ്ഫോടക വസ്തുക്കൾക്ക് പകരം ബ്ലേഡുകൾ ഘടിപ്പിച്ച ഹെൽഫയർ മിസൈലുകൾ ഉപയോഗിച്ചെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സംഭവത്തിൽ കതൈബ് ഹിസ്ബുള്ളയുടെ ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ് കൊല്ലപ്പെട്ടത് എന്നാണ് യു.എസ് അറിയിച്ചത്. എന്നാൽ അറബ് മാധ്യമ റിപ്പോർട്ടുകളും ഇറാന്റെ ഔദ്യോഗിക വൃത്തങ്ങൾ നൽകിയ കണക്കുകളും പ്രകാരം ആക്രമണത്തിൽ കതൈബ് ഹിസ്ബുള്ളയുടെ മറ്റൊരു മുതിർന്ന ഉദ്യോഗസ്ഥനായ അർക്കൻ അൽ അലവിയും കൊല്ലപ്പെട്ടതായി പറയുന്നു. ജോർദാൻ അതിർത്തിയിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 3 യു.എസ് സൈനികർ കൊല്ലപ്പെട്ടതിനുള്ള പ്രതികാരമായാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നിൽ കതൈബ് ഹിസ്ബുള്ളയാണെന്ന് യു.എസ് അന്ന് ആരോപിച്ചിരുന്നു. യു.എസ് ആക്രമണം നടന്ന കിഴക്കൻ ബാഗ്ദാദിൽ നിന്ന് ഒരു SUV കാറിന് തീപിടിച്ചതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ സ്ഫോടനത്തിനു ശേഷം കാറിന് കേടുപാടുകളൊന്നും സംഭവിച്ചിരുന്നില്ല. ഇത് ഫ്ലൈയിങ് ജിൻസ് ഉപയോഗിച്ചതിനാലാണെന്നാണ് വോൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട്. ആക്രമണങ്ങൾക്കായി ഉപയോഗിക്കുന്ന ആയുധങ്ങളെക്കുറിച്ച് യു.എസ് പൊതുവെ പരസ്യ പ്രതികരണം നടത്താറില്ല. സ്ഫോടന സ്വഭാവമുള്ള മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾക്ക് ശേഷം സാധാരണയായി കേടുപാടുകൾ കാണാൻ സാധിക്കും. എന്നാൽ പൊള്ളലേറ്റ പാടുകൾ ഉൾപ്പെടെ സ്ഫോടനം നടന്നതിന്റെ യാതൊരു തെളിവും ഫ്ലൈയിങ് ജിൻസുവിന്റെ ആക്രമണങ്ങൾക്ക് ശേഷം കാണാൻ സാധിക്കില്ല. ആളപായമോ നാശനഷ്ടങ്ങളോ ഇല്ലെന്നാണ് ബാഗ്ദാദിലെ സ്ഫോടനത്തിനു ശേഷം യു.എസ് പ്രതികരിച്ചത്. 2022-ൽ അഫ്ഗാനിസ്ഥാനിലെ കാബൂളിൽ നടന്ന ആക്രമണത്തിൽ അൽ ഖ്വയ്ദ നേതാവ് ഐമാൻ അൽ സവാഹിരിയെ കൊല്ലാൻ യു.എസ് ഇതേ മിസൈൽ ഉപയോഗിച്ചിരുന്നതായി സൈനിക വിദഗ്ധർ അന്നു പറഞ്ഞിരുന്നു. 2019-ൽ യമനിലെ അൽ ഖ്വയ്ദ നേതാവ് ജമാൽ അൽ ബദാവിയെ കൊലപ്പെടുത്താനും യു.എസ് സൈന്യം ജിൻസ് ഉപയോഗിച്ചിരുന്നതായി വോൾസ്ട്രീറ്റ് ജേണൽ പറയുന്നു. ലിബിയ, സിറിയ, ഇറാഖ്, സൊമാലിയ എന്നീ രാജ്യങ്ങൾ യു.എസ് ഫ്ലൈയിങ് ജിൻസുവിന് വിന്യസിച്ചതായാണ് റിപ്പോർട്ട്. gaza യിൽ israel മനുഷ്യാവകാശ ലംഘനം നടത്തുന്നുണ്ടോയെന്ന് അടിയന്തരമായി അന്വേഷിക്കാൻ യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ട് സ്പെയിനും അയർലൻഡും രംഗത്ത്. സ്പാനിഷ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസും ഐറിഷ് പ്രധാനമന്ത്രി ലിയോ വരാഡ്കറും gaza ദുരന്തത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് യൂറോപ്യൻ കമ്മീഷന് കത്തെഴുതി. rafah യിലെ സാഹചര്യത്തിന്റെ ഗൌരവം കണക്കിലെടുത്ത് gaza യിൽ മനുഷ്യാവകാശങ്ങൾ ബഹുമാനിക്കുന്നതിനുള്ള കടമകൾ israel നിർവഹിക്കുന്നുണ്ടോയെന്ന് അടിയന്തരമായി പരിശോധിക്കുവാൻ യൂറോപ്യൻ കമ്മീഷനോട് അയർലൻഡും സ്പെയിനും ആവശ്യപ്പെട്ടു. എക്സിൽ സാഞ്ചസ് പോസ്റ്റ് ചെയ്തതാണിത്. യൂറോപ്യൻ യൂണിയൻ israel അസോസിയേഷൻ എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ ഇരുകക്ഷികളുടെയും ബന്ധത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്ന് മനുഷ്യാവകാശങ്ങളും ജനാധിപത്യ മൂല്യങ്ങളും ആദരിക്കുക എന്നതാണെന്നും കത്തിൽ പറയുന്നു. യൂറോപ്യൻ യൂണിയനും ഇസ്രയേലുമായുള്ള വ്യാപാര ബന്ധമുടലെടുത്ത് ഈ കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. 1995-ൽ ഒപ്പുവെച്ച കരാർ 2000-ലാണ് നിലവിൽ വന്നത്. കത്ത് ലഭിച്ചതായും പരിഗണിക്കുമെന്നും യൂറോപ്യൻ കമ്മീഷൻ വക്താവ് അരിയാന പോട്സ മാധ്യമങ്ങളോട് പറഞ്ഞു. കരാറിലെ മനുഷ്യാവകാശ ഘടകങ്ങൾ എങ്ങനെ വിലയിരുത്തുമെന്ന് വ്യക്തമാക്കിയില്ലെങ്കിലും അന്താരാഷ്ട്ര നിയമലംഘനങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് വിദേശകാര്യ വക്താവ് നബീല മസ്രാലി അറിയിച്ചു. നിലവിൽ തെക്കൻ gaza യിലേക്കും israel ആക്രമണം വ്യാപിപ്പിച്ചതിനു പിന്നാലെ 14 ലക്ഷത്തോളം പലസ്തീനികൾ rafah യിൽ കുടുങ്ങിയിരിക്കുകയാണ്. News desk Keralakaumudi.